ലോകത്തെ നല്ലതും ചീത്തയുമായ ഒട്ടുമിക്ക മേഖലകളിലും സാന്നിധ്യമറിയിച്ചവരാണ് മലയാളികൾ. കുപ്രസിദ്ധ വനം കൊള്ളക്കാരൻ വീരപ്പനെ വെടിവെച്ച് കൊന്ന STF സംഘത്തിന്റെ തലവനും കോഴിക്കോടുകാരനായ മലയാളി IPS officer K വിജയകുമാറായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിൽ വീരപ്പൻ സംഘത്തിലും മലയാളി സാന്നിധ്യം ഉണ്ടായിരുന്നോ? പല മലയാളികളും മനസ്സിൽ ചോദിച്ച ഒരു ചോദ്യമായിരിക്കും ഇത്. ഈ ചോദ്യത്തിന് ഉത്തരമന്വേഷിച്ചിറങ്ങിയ ഞങ്ങൾ എത്തിയത് മലപ്പുറം സ്വദേശി ശിവദാസനിലാണ്.
ഒരു വളവിൽ കരിങ്കല്ല് ബ്ലോക്കാക്കി. അപ്പൊ എനിക്ക് തന്ന ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ, അരയിൽ കുറച്ച് ചാക്ക് നൂലുണ്ട്, ചാക്ക് തുന്നണത്, അതെടുത്ത് വെക്കാൻ പറഞ്ഞു വീരപ്പൻ. അങ്ങനെ കരിങ്കല്ല് ബ്ലോക്കാക്കി അവിടെ നിന്ന് ജീപ്പാണ്ട് ചവിട്ടി. എനിക്ക് തന്ന ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ, ജീപ്പ് നിർത്തിയ ഉടനെ DSPന്റെ മടിയിൽ ഡബിൾ ബാർ തോക്കുണ്ടാവും. അത് വലിച്ചും കണ്ട് താഴ്ത്തിക്കിട്ടിട്ട് DSPനും ടീമിനും കാറും കൊണ്ട് വലിച്ചെറിഞ്ഞിട്ട് പിന്നിലേക്ക് കൈകെട്ടണം.
1994 കാലഘട്ടത്തിൽ വീരപ്പൻ സംഘത്തിലെ അംഗമായിരുന്നു ശിവദാസ്. ആ ഓർമ്മകൾ അദ്ദേഹം South Indian Media-യുമായി പങ്കുവയ്ക്കുന്നു.
വീരപ്പന്റെ സംഘത്തിലേക്ക് ചേരാൻ പോലുള്ള സാഹചര്യം എന്തായിരുന്നു?
സാഹചര്യം, ഞാൻ ഈ കോഴിക്കാട്ടം ചാണകപ്പൊടി ആട്ടുംകാട്ടത്തിന്റെ ബിസിനസ്സാണ്. അപ്പം അത് കച്ചവടം പൊളിഞ്ഞ്, അന്ന് തേങ്ങന്റെ വില കുറവ് കാരണേ കച്ചവടമില്ല. അപ്പൊ ഞാൻ തിരുവരുന്ന നേരെ സുൽത്താൻ ബത്തേരി വയനാട്ടിലേക്ക് പോയി ജോലി തേടി പോയതാണ്. അങ്ങനെ ഒരു 4 ദിവസം കഴിഞ്ഞപ്പോഴാണ് ജോലി കിട്ടിയത്. കർണാടക തമിഴ്നാട് കാട്ടുന്ന ചന്ദനം മുറിച്ച് എല്ലാം ചെത്തി തലച്ചുമടായിട്ട് സുൽത്താൻ ബത്തേരി ഫാക്ടറി കൊണ്ടുവന്ന് തൂക്കം കൊടുത്താൽ പൈസ അപ്പം തന്നെ കിട്ടും. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് ഒരു 3500 റുപ്യ കിട്ടി. അത് വീട്ടിൽ ചെലവിന് വീട്ടിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് രണ്ടാമത്തെ ട്രിപ്പ് പോയതാണ്. രണ്ടാം ട്രിപ്പ് പോയി ഏകദേശം ഞങ്ങൾ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് നടന്ന് സത്യമംഗലം ബണ്ണാരിയമ്മൻ കോവിൽ തിമ്പത്തിന്റെ മേലെ ഭാഗത്ത് ക്യാമ്പ് ചെയ്ത്, മേൽഭാഗത്ത് ക്യാമ്പ് ചെയ്ത്. അപ്പോൾ വലിയ ഹൈവേ റോഡ് അങ്ങോട്ട് മുറിഞ്ഞ് കിടക്കണം. ആനക്കര എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞങ്ങളവിടെ ഒന്ന് ഇരുടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വീരപ്പനും മറ്റ് 7 ആളുകളും കൂടിയിട്ട് അവിടെ വരുന്നത്. അപ്പോൾ അവരെ തോളിൽ ഒരു 2 ആനക്കൊമ്പുണ്ടായിരുന്നു. വന്ന ഉടനെ ചോദിച്ച്, നിങ്ങൾ ഏത് നാട്ടിന്റെ CID ആണ്, കേരളത്തിന്റെതാണോ തമിഴ്നാട്ടിന്റെതാണോ കർണാടകന്റെതാണോ എന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ തമിഴൊരു വിധം സംസാരിക്കും.
ഞാൻ പറഞ്ഞ് ഒരു നാട്ടിൻ്റെയും CIDകളല്ല, ഞങ്ങൾ ഈ ചന്ദനം ഇവിടുന്ന് ഏറ്റിക്കൊണ്ട് തലയിലേറ്റിക്കൊണ്ട് ഫാക്ടറി കൊണ്ട് ഇട്ടാൽ പൈസ ഇട്ടു, അത് കുടുംബത്തിൽ അരി വാങ്ങാൻ കൊണ്ടേ കൊടുത്തിട്ട് പിന്നെയും വരും. അപ്പോൾ മൂപ്പര് പറഞ്ഞ് ഇത് സ്പോട്ട് ശരിയല്ല, ഞങ്ങളെ സ്പോട്ടിലേക്ക് പോവുകയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനില്ല, ഒപ്പമുള്ള ഏഴാൾ, ഞങ്ങൾ എട്ടാളുണ്ടായിരുന്നു, ഒപ്പമുള്ള ഏഴാൾ പറഞ്ഞ് ഞങ്ങൾ വീരപ്പൻ്റെ ഒപ്പം പോവുകയാണെന്ന്. അപ്പോൾ എനിക്കാന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യമാണല്ലോ കാട്ടിലേക്ക് പോകുന്നത്. എവിടെയാണ് ഈ മെയിൻ റോഡ്, നാട്ടിൻപുറം എവിടെയാണെന്നൊന്നും ഒരു വിവരമില്ല. അപ്പൊ പിന്നെ ഞാനും അയാളെ കൂടെ പോണ്ടി വന്ന്. അങ്ങനെ എന്തേന് പറയുന്ന ആ നൃത്തം ഒരു 5 മാസം അയാളെ കൂടെ. അതിലിടയ്ക്ക് ഭയങ്കര അറ്റാക്കൊക്കെ ഉണ്ടായി. അങ്ങനെ അവരെട്ടാളും ഞങ്ങളെട്ടാളും ആകുമ്പോ ഈ അരിയും സാധനങ്ങളൊക്കെ തീർന്നു പോയി. അപ്പോ ഇതിൻ്റെ ഒപ്പമുള്ള ആൾക്കാരോട് ചോദിച്ച് അരി സാധനം ചില്ലാനൊക്കെ കിട്ടുമെന്ന്. ആ ഞങ്ങൾ സാധാരണ മൂക്കമ്പാളയത്ത് പോയിട്ടാണ് വാങ്ങല്. എന്നാ അപ്പൊ ഒരു 50,000 ഉറുപ്പ്യ എടുത്തു കൊടുത്ത് അവരെ കയ്യിൽ. അവര് വൈകുന്നേരമാണ് പോയത്. അപ്പൊ ഞങ്ങളവിടെ ക്യാമ്പ് ചെയ്ത് രാത്രി അവിടെ കിടന്ന് രാത്രി 2 മണിക്ക് വീരപ്പൻ എണീച്ച് പോയ ആൾക്കാർ ശിവദാസ തിരിച്ചു വരില്ല. ഞാനൊരു കട്ടിലിൽ കിടന്നുറങ്ങായിരുന്നു. കട്ടിൽ നിന്ന് വീണിൻ്റെ പല്ല് പോയി, ഒരു പല്ല് പൊട്ടിപ്പോയി. അത് മൂപ്പര് സ്വപ്നം കണ്ടതാണ്. അപ്പോ പോയ ആൾക്കാർ തിരിച്ചു വരില്ല, അതുകൊണ്ട് നമ്മൾ പോവുക. അങ്ങനെ പിന്നെ ഞങ്ങൾ മൂന്നാളായി മലയാളികൾ.
അല്ല, മലയാളികളാണ് ഈ പണം വാങ്ങിപ്പോയവര്.
ആ വാങ്ങിച്ചു പോയ ആൾക്കാർ മലയാളികളാണ്.
അവര് മുങ്ങിയതാണോ?
ആ പൈസയായിട്ട് അവർ മുങ്ങി. അപ്പൊ തന്നെ ഞങ്ങൾക്ക് ബേജാറായി, ഇനി ഞങ്ങളെന്തേലും ചെയ്യുമോന്നുള്ള ഒരു ഭയപ്പാട് മനസ്സിൻ്റെ ഉള്ളിൽ കടന്നിരുന്നു. അപ്പോ മൂപ്പര് പറഞ്ഞ് ഇനിയിപ്പോ പോയവർ പോട്ടെ, നമ്മളിന്ന് ഇവിടുന്ന് പോവാന്ന് പറഞ്ഞ്. അപ്പൊ ഒരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് ഉള്ള രാഗിന്റെ പൊടി കൊണ്ട് മുദ്ദ ഉണ്ടാക്കും, രാഗി മുദ്ദ. അപ്പൊ അതൊക്കെ ഉണ്ടാക്കി മാനിന്റെ ഇറച്ചി ഉണക്കിയതുണ്ടായിരുന്നു. അപ്പൊ അതേറ്റ് ചാറും വെച്ച് ബേബി വീരപ്പനാണ് ഇതൊക്കെ ഈ ഭക്ഷണം പാകം ചെയ്യുന്ന ആള് ബേബി വീരപ്പനാ. അപ്പൊ ഞാൻ എല്ലാവർക്കും എടുത്തു കൊടുത്ത് ഈ രണ്ട് മുദ്ദയും മാനിന്റെ കറിയും ഇതൊക്കെ കൂടി ലാസ്റ്റ് ഞാൻ കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഈ മേക്കാൻ രംഗസ്വാമി എന്ന് പറഞ്ഞ ആള് വടക്കോട്ട് ഓടുന്നുണ്ട്, പോലീസ് എത്തിയിരുന്നു, പോലീസ് ഇതാ വരുന്നെന്നും പറഞ്ഞിട്ട്. അപ്പൊ മേക്കാൻ രംഗസ്വാമിന്റെ ബാക്കിലൊരു 10-25 ആളാണ്ട് ഓടി. ഓനെ വെടിവെച്ച്, പക്ഷെ വെടികൊണ്ടില്ല. അപ്പൊ വീരപ്പന് ഇരിക്കുന്നത് ഒരു കല്ലിന്റെ മറവില. പുറയിൽ ഓടിയ പോലീസുകാരെ വീരപ്പൻ വെടിവെച്ച് വീഴ്ത്തി.
അപ്പൊ ഞങ്ങൾ ഈ 3 മലയാളികളോട് പറഞ്ഞ്, വീരപ്പൻ പറഞ്ഞ് ഞങ്ങളെ ആൾക്കാരെ കൂട്ടത്തിൽ പോയിക്കോളി, വേറെ ഒരു സ്പോട്ട് മായാർ സ്പോട്ടിലേക്ക് പോകാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ വലിയ കട്ടിങ്ങാണ്. അപ്പോഴുള്ള ബാക്കിയുള്ള രാഗിപ്പൊടിയും പാത്രമൊക്കെ എടുത്തിട്ട് ഇവരെ പുറയിൽ ഉരുണ്ട് പെരണ്ട് ആണ് പോയത്. അങ്ങനെ ഞങ്ങളൊരു മണിക്കൂർ കൊണ്ട് മായാറ് എന്ന് പറഞ്ഞ വീരപ്പൻ്റെ മറ്റൊരു സ്പോട്ടിലെത്തി. അപ്പൊ ഇവിടെ നടക്കുന്നത് ഒരു തൃശ്ശൂർ പൂരാണ്, വെറും വെടിവെപ്പാണ്. അവിടെ നിങ്ങണ്ടും ഇവിടെ നിന്ന് അങ്ങണ്ടും. വീരപ്പനെ അവർ പോലീസുകാർ കാണുന്നില്ല. അവൻ കല്ലിന്റെ മറവിലാണ് ഇരിക്കുന്നത്, തോക്ക് മാത്രമേ കല്ലിന്റെ മുകളിലുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ചു നേരം സൈലന്റായി, പിന്നെ വെടിയൊന്നും കേൾക്കണില്ല. അപ്പോൾ പോലീസിന് മനസ്സിലായി വീരപ്പൻ ഈ കല്ലിന്റെ മറവിലായിരിക്കണത്. വീരപ്പൻ എന്ത് ചെയ്ത് അവിടുന്ന് നീച്ചിട്ട് തെക്ക് ഭാഗത്ത് മറ്റൊരു കല്ലിന്റെ മറവിൽ പോയിട്ടിരുന്ന്. അങ്ങനെ പിന്നെ കുറച്ചേരം സൈലന്റായി. അങ്ങനെ പിന്നെ പോലീസുകാർ ഈ വീരപ്പനെ ഇരുന്ന സ്ഥലം ഉന്നം നോക്കിയിട്ട് വരികയാണ്. അപ്പൊ വീരപ്പൻ ആ കല്ലിന്റെ മറവൊന്നും ഇവരെ വെടിവെച്ച്. അപ്പൊ അതില് പിന്നെ BSFന്റെ ആൾക്കാരുണ്ട്, പോലീസ് SI ഒക്കെ. അപ്പൊ ഞാൻ ഈ വീരപ്പൻ്റെ ഒപ്പം പോണ ആ രംഗം ഈ BSF SI കണ്ട്. അപ്പം അവിടെ നിന്നിട്ട് ഓടി വന്നിട്ട് കട്ടിങ്ങിലേക്ക് നോക്കിങ്ങാണ്ട് ഇങ്ങനെ പിന്നെ ചൂണ്ടിയും കൊണ്ടിരിക്കുകയാണ് എന്നെ വെടിവെക്കാൻ. അപ്പൊ വീരപ്പൻ അവിടെ നിന്ന് മുതുകത്തി വെടിവെച്ച് മൂപ്പര് ആ SI മരിച്ച്. പിന്നെ മൂപ്പര് ആ തോക്ക് നെഞ്ചത്ത് വെച്ചിട്ട് ഹിന്ദിയിലൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീരപ്പൻ ഞങ്ങള് പോയ സ്ഥലത്തേക്ക് എത്തി. അപ്പൊ ഞാൻ ചോദിച്ച അണ്ണ എന്താണ് അവിടെ സംഭവിച്ചത്, വെടി ഇങ്ങനെ തൃശ്ശൂർ പൂരമായിരിക്കാണല്ലോ കേൾക്കണത്. അപ്പൊ മൂപ്പര് പറഞ്ഞിട്ട് ഞാൻ മനസ്സറിഞ്ഞിട്ട് ഒരു 17ഓ 18ഓ പോലീസുകാരെ വെടിവെച്ച് കൊന്നു. അതായത് മൂപ്പര് വല്ല കാട്ടുപോത്തിനെയൊക്കെ വെടിവെച്ച് കൊല്ലുന്ന മാതിരി ഈ 18 മനുഷ്യന്മാരെയാണ് വെടിവെച്ച് കൊന്നത് ഇയാൾ. എന്നിട്ടാ ഞങ്ങളെത്തിക്ക് വരുന്നത്. മനസ്സറിഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി വെടിവെച്ച് കൊന്നു എന്നാ. എല്ലാം അന്ന് ഏകദേശം വൈകുന്നേരമായപ്പോൾ വീരപ്പൻ്റെ അടുത്ത് ടേപ്പ് റെക്കോർഡുണ്ട്. അതില് വാർത്ത വന്ന് 10-17 ആൾക്കാർ മരിച്ചെന്നും പറഞ്ഞങ്ങാണ്ട് വീരപ്പനെ പിടി കിട്ടിയില്ല എന്നും പറഞ്ഞ്. അങ്ങനെ അവിടുന്ന് നേരെ കാട് മൊത്തം പോലീസാണ്. അവിടുന്ന് നടത്തം തുടങ്ങി ഏകദേശം കേരള ബോർഡ് വാളയാറിൻ്റെ ആ ഭാഗത്ത് വന്ന്. ആ ഭാഗത്ത് വന്നപ്പോൾ പോലീസില്ല. അവിടെ ഒരു 20 ദിവസം ക്യാമ്പ്. ആ ഭാഗത്തുള്ള ആദിവാസികളെ കൊണ്ട് ഭക്ഷണ സാധനം അരിയും ചില്ലാനും ഒക്കെ കൊണ്ടുവച്ച് അവിടെ ഒരു ശല്യം. അങ്ങനെ 20 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഈ വെടിവെപ്പ് നടന്ന ആ റൂട്ട് കൂടിയിട്ടാണ് വീണ്ടും വന്നത്.
അപ്പൊ തന്നെ ആ ഇത് ഇൻഫർമേഷൻ പ്രകാരമാണ് ഈ പോലീസ് വരുന്നത്. അപ്പൊ അവിടെ വടക്ക് ഭാഗത്തൊരു വലിയൊരു മലന്റെ മുകളിൽ ഞാൻ ഒരാളെ കണ്ട്, അന്നത്തെ ഈ വെടിവെപ്പ് നടക്കണതിൻ്റെ മുമ്പേ. അപ്പൊ ഞാൻ പറഞ്ഞ അണ്ണ പിന്നെ ഒരാളതാ മലന്റെ മുകളിൽ നിൽക്കണ്, അയാൾ ഇങ്ങോട്ടാണ് നോക്കണത് എന്ന് പറഞ്ഞപ്പോ മൂപ്പര് അത് മെയിൻ ചെയ്തില്ല. അതാണ് അവിടെ അന്ന് വെടിവെപ്പ് നടക്കാൻ കാരണം. അങ്ങനെ എന്തിനു പറയണ 4-4.5 മാസമായി മൂപ്പരൊപ്പം. അപ്പൊ ഞാൻ പറഞ്ഞു വീട്ടിലൊന്നും ഇപ്പോ ഭക്ഷണം ഉണ്ടാവില്ല ഭാര്യയും കുട്ടികൾക്കൊന്നും, കാരണം ഞാൻ എൻ്റെ ഒരാളെ കൈകൊണ്ട് കൊടുത്തിട്ട് വേണ്ടേ. അതുകൊണ്ട് ഞങ്ങൾ ഏതെങ്കിലും ഒരു റോട്ടിൽ കൊണ്ടുപോയി വിടുക, പിന്നെ അവിടുന്ന് ഞങ്ങൾ വല്ല ലോറിയോ പോകുന്ന ലോറി കൈ കാണിച്ചിട്ട് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഞങ്ങൾ നാട്ടിലേക്ക് എത്തിക്കോളാം, ഞങ്ങൾക്ക് ബസ്സിനുള്ള പൈസ തന്നാൽ മതി. അപ്പോ മൂപ്പര് പറഞ്ഞ് ചിദംബരനാഥൻ SP-ക്ക് ഇവിടെ സിരുമുഖയില് കരിമ്പും തോട്ടമുണ്ട്, 10-20 ഏക്കർ കരിമ്പും തോട്ടമുണ്ട്, അവിടേക്ക് DSP ജീപ്പിൽ വന്ന് പോണ്ട്. അപ്പൊ ആ ഇൻഫർമേഷൻ ഈ ഊരിൽ നിന്ന് തന്നെ കിട്ടും. DSP അങ്ങോട്ട് പോയാൽ തിരിച്ചിങ്ങോട്ട് വരുമ്പോ തടഞ്ഞു നിർത്തിയിട്ട് മൂപ്പരെ കയ്യും കെട്ടിങ്ങാണ്ട് കാട്ടിലേക്ക് കൂട്ടിയിട്ട് പോകണം. അന്ന് ജയലളിതയാണ് ഭരിക്കുന്നത്. അപ്പോ ജയലളിതനായിട്ട് പേച്ച് വാർത്ത നടത്തണം എന്ന് പറഞ്ഞു. ഇല്ല, അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ ആ ഗ്രാമത്തിൽ നിന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു DSPയും മൂപ്പരെ അളിയനും അഞ്ചനും കൂടി ജീപ്പിൽ കരിമ്പും തോട്ടത്തിലേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട് എന്ന്. അപ്പൊ ഉടനെ ഞങ്ങൾ ആ കട്ടറോട്ടിൻ്റെ അവിടെ വന്നിട്ട് ഒരു വളവിൽ കരിങ്കല്ല് ബ്ലോക്കാക്കി. അപ്പൊ എനിക്ക് തന്ന ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാല് അരയില് കുറച്ച് ചാക്ക് നൂലുണ്ട്, ചാക്ക് തുന്നണത്, അതെടുത്ത് വെക്കാൻ പറഞ്ഞു വീരപ്പൻ. അങ്ങനെ കരിങ്കല്ല് ബ്ലോക്കാക്കി അവിടെ നിന്ന് ജീപ്പാണ്ട് ചവിട്ടി. എനിക്ക് തന്ന ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ ജീപ്പ് നിർത്തിയ ഉടനെ DSPന്റെ മടിയിൽ ഡബിൾ ബാർ തോക്കുണ്ടാവും, അത് വലിച്ചും കണ്ട് താഴ്ത്തിക്കിട്ടിട്ട് DSPനും ടീമിനും കാറും കൊണ്ട് വലിച്ചെറിഞ്ഞിട്ട് പിന്നിലേക്ക് കൈകെട്ടണം. അപ്പോഴേക്ക് ഞങ്ങൾ ഈ പൊന്തിന്ന് ഞങ്ങൾ റെഡിയാവും, ഞാൻ താണ്ട വീരപ്പൻ എന്ന് പറയും. അപ്പൊ പിന്നെ സൈലന്റ് ആവും, പേടിക്കാനൊന്നുമില്ല. പറഞ്ഞ മാതിരിക്ക് ജീപ്പ് വന്ന് അതൊന്ന് ഇവരെ വലിച്ചിറക്കി കയ്യൊക്കെ കെട്ടി കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇല്ല, വൈകുന്നേരം പിന്നെ ന്യൂസ് വന്ന് ടേപ്പ് റെക്കോർഡിലെ ഉയർന്ന അധികാരി ഒരുവരെയും അവർ ഉണവർ ഇരുവരെയും ചന്ദനക്കടത്തൽ വീരപ്പൻ കടത്തി വിട്ട് പോയി വിട്ടത്. വൈകുന്നേരം ന്യൂസ് കിട്ടി. അങ്ങനെ ആ പേച്ച് വാർത്ത 42 ദിവസം നീണ്ടു നിന്ന്.
അപ്പൊ ആദ്യക്ക് ബേബി വീരപ്പ സത്യമാ ബണ്ണാരി അമ്മയും ആ ഭാഗത്താണ് ഇവരെ ക്യാമ്പ് VSFന്റെ. അവിടെ പോയിട്ട് വീരപ്പന്റെ ഭാര്യനേറ്റ് കണ്ട് ടേപ്പ് റെക്കോർഡേറ്റ് പോയിട്ട് ഓളെന്തെല്ലാം പോലീസ് ഉപദ്രവിച്ചിട്ടുണ്ട്, അതെല്ലാം ടേപ്പ് റെക്കോർഡിൽ പിടിച്ചിട്ടും കണ്ട് വന്ന് കുറച്ച് ഭക്ഷണ സാധനം എല്ലാം മേടിച്ചും കണ്ട് തിരികെ കാട്ടിലേക്ക് വന്ന്. പിന്നെ പോയത് അർജുനാണ്. അർജുനനെ അവിടെ പിടിച്ചു വെച്ച് അർജുനന്റെ കാലിന്റെ ഈ ഭാഗത്തൊരു ചോരക്കുരു ഉണ്ടായിരുന്നു. അവനെ പുതപ്പിൽ ഒരു വലിയ വടിക്കഷ്ണത്തിൽ പുതപ്പുകൊണ്ട് കെട്ടിയിട്ട് അതിലിരുത്തിയിട്ട് ഏറ്റിക്കൊണ്ട് നടക്കുന്ന പണിയാണ്. ഒരു ഭാഗ സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം നിൽക്കുള്ളൂ. പിന്നെ ഇങ്ങനെ സ്ഥലം മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ആളെ ചുമന്ന് കൊണ്ടോണം.
അർജുൻ എന്ത് പറ്റിയതായിരുന്നു?
അർജുനന് ഈ ചെലന്തി എന്നാ തമിഴിൽ പറയാ, ചോരക്കുരു എന്നാണ് നമ്മളിവിടെയൊക്കെ പറയാ. ഈ കഷത്തൊക്കെ വരില്ലേ ഒരു കുരു, ചോരക്കുരു, ദുഷ്ടരക്തം അതൊരു ഭാഗത്തേക്ക് തള്ളുകയാണ്, അതാണ് ഈ ചോരക്കുരു. അങ്ങനെ അർജുനനെ അങ്ങോട്ട് പോയിട്ട് പിന്നെ പോലീസ് വിട്ടില്ല.
ഈ DSP തട്ടിക്കൊണ്ട് നിങ്ങൾ കടത്തിക്കൊണ്ട് പോയല്ലോ രവീന്ദ്രനാഥിനെ.
ആ അതെ, ഞങ്ങള് ആ
അതൊന്ന് ഓർത്ത് പറയാൻ പറ്റുമോ? അയാൾ നിങ്ങളുടെ കസ്റ്റഡിയിലായിരുന്നു, എങ്ങനെയായിരുന്നു?
42 ദിവസം ഞങ്ങളെ കസ്റ്റഡിയിലായിരുന്നു.
എങ്ങനെയായിരുന്നു അന്നത്തെ ജീവിതമൊക്കെ ഓർക്കണ്ടോ?
ജീവിതം സാധാരണ പോലെ തന്നെ.
അല്ല, പുള്ളി എങ്ങനെയാ നിങ്ങൾ എവിടെ സൂക്ഷിച്ച കെട്ടിയിടുവോ, എന്താ ചെയ്തു?
വായി കെട്ടിയിട്ടില്ല. ലേശം ഉൾക്കാട്ടിലേക്ക് കൊണ്ടുപോയിങ്ങാണ്ട് കൈ കെട്ടൊക്കെ കഴിച്ച്. ഞങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾ ഭക്ഷണം കൊടുക്കണത് DSP കഴിക്കണ്. അപ്പം അങ്ങനെ പരിചയപ്പെട്ട് മുപ്പര് അഞ്ചൻ തൃശ്ശൂരിൽ നിന്നാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പൊ ഭക്ഷണമൊക്കെ ഞാൻ തന്നെയാണ് ഇവർക്ക് കൊടുക്കണത്. അപ്പൊ നമ്മളോട് വലിയ താല്പര്യമായി. ഇപ്പോഴും DSPന്റെ വീട്ടിൽ നിന്ന് വിളിക്കലുണ്ട്. മൂപ്പര് ശേഖരരാജ് എന്ന് പറയും, മാഷാണ്. അത് കോയമ്പത്തൂര് സുന്ദരാപുരാണ്, പൊള്ളാച്ചി റോട്ടിൽ സുന്ദരാപുരം എന്ന് പറയും. ഇപ്പോഴും അയാൾ വിളിക്കലുണ്ട്. കാരണം നമ്മൾ ഈ ഭക്ഷണം ഉൾക്കാട്ടിൽ ചെന്നിട്ട് ഭക്ഷണം നമ്മളാണല്ലോ വിളമ്പി കൊടുക്കണത്. പിന്നെ ഇവരൊക്കെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരല്ലേ, അവര് തിരുമ്പ അവരിട്ട ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, വേറെ ഡ്രസ്സില്ല. വേറൊരു ജോഡി ഡ്രസ്സ് വരത്തില്ലല്ലോ. അപ്പൊ ഈ ഡ്രസ്സൊക്കെ അവർ തിരുമ്പുമ്പോ ഞാൻ പറയും, ഞാൻ തിരുമ്പിത്തരാം, നിങ്ങൾ തിരുമ്പണ്ട. എന്നിട്ട് അതൊക്കെ തിരുമ്പി കൊടുത്തിരുന്നു ഞാൻ. അങ്ങനെ എന്തിനെ പറയണ്, ജയലളിത പ്രഖ്യാപിച്ച് ഒരു DSP പോയാൽ 1000 DSP ഉണ്ട്, അതുകൊണ്ട് DSPനെയും ചേർത്തി ഫയർ ചെയ്യാൻ ഉള്ള ഓർഡറാണ് കൊടുത്തത്. അപ്പൊ ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ ഊട്ടി മലേൻ്റെ മുകളിൽ കീഴ് കോത്തഗിരി എന്നറിയും. കീഴ് കോത്തഗിരി ആ ഒരു അട്ടിൻ്റെ അവിടെ ഇരിക്കുന്നത്. ഞങ്ങളിങ്ങനെ കീപ്പിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ മേട്ടുപ്പാളയമൊക്കെ കാണാം, അത്രയ്ക്ക് ഹൈറ്റിലാ. അത് നോക്കുമ്പോൾ വലിയ ബസ് മിലിറ്ററിക്കാരെങ്ങനെ ഇറക്കി ഇറക്കി പോവാണ്. അപ്പൊ ഞങ്ങൾ ഈ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നൊരു സെൻട്രൽ കാവക്കാരൻ പടിഞ്ഞാറ് ഭാഗത്തിരിക്കുന്നവൻ പറഞ്ഞ് പോലീസ് അത് അവിടുന്ന് ഇറങ്ങി വരുന്നതാണ്. അപ്പം എന്ത് ചെയ്ത് DSPയും പിന്നെ പിന്നെ ഇവന് DSP ഞങ്ങൾ മൂന്ന് രണ്ട്, ഞാൻ കൂടാതെ വേറെ 2 മലയാളികൾ, അങ്ങനെ 3 മലയാളികളും അവിടുന്ന് വൈകിട്ട് നടത്തം തുടങ്ങിയിട്ട് പുലർച്ചെ 4 മണിക്കാണ് ഒരു കൗണ്ടറെ പെരയിൽ ചെന്ന് കയറിയത്. കൗണ്ടർ അത് DSPക്ക് പരിചയമുണ്ട്.
അന്ന് DSP ആയിട്ട് നിങ്ങളാണോ അവിടുന്ന് ഒളി ഇറങ്ങി പോരെയാണോ വീരപ്പൻ്റെ കസ്റ്റഡി?
ആ അതെ, വീരപ്പൻ അപ്പോ RR Gopali Nakkeeran ബുക്കുകാരൻ്റെ പുല്ലൂര് ഡാം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പിന്നെ പോയത് അയാളെ കാണാൻ. അപ്പോൾ കാര്യമായിട്ടുള്ള ആൾക്കാരൊന്നും ഈ ക്യാമ്പിലില്ല. വീരപ്പനും സേത്തുകുളി ഗോവിന്ദനും ഉള്ള അവരുമായിരിക്ക് ഉള്ള ധൈര്യശാലികളും വെടിവെക്കാൻ അറിയുന്ന ആൾക്കാരും കുറവാണ്. അപ്പോൾ DSP 3 ആൾക്കാർ, ഞങ്ങൾ 3 മലയാളികൾ, വീരപ്പൻ്റെ 2 ആൾക്കാർ, രംഗസ്വാമി പിന്നെ അയ്യാന്തരെ. അങ്ങനെ പുലർച്ചെ ഒരു കൗണ്ടറിൻ്റെ വീട്ടിൽ ചെന്ന് കയറി കൗണ്ടറോട് പറഞ്ഞ് DSP പറഞ്ഞ് ഈ 3 മലയാളികൾക്ക് ഒരു 500 500 റുപ്യ കൊടുക്കാൻ. അയാൾ 500 500 500 റുപ്യ തന്ന് മൂന്നാൾക്കും. പുലർച്ചെ ഫസ്റ്റ് ബസ്സിന് കയറ്റി വിടാനും പറഞ്ഞ്. അങ്ങനെ അവിടുന്ന് പുലർച്ചെ ഫസ്റ്റ് ബസ്സിന് കയറി കോയമ്പത്തൂർ വന്നിറങ്ങി. ഉച്ചയ്ക്ക് ഭക്ഷണമില്ല, രാവിലെയും കഴിക്കും രാത്രിയും കഴിക്കും, 2 നേരം മാത്രം. കാട്ടുപോത്തിനെ പിന്നെ വീരപ്പൻ തിന്നൂല, കാട്ടുപോത്ത് പന്നിയൊന്നും തിന്നൂല, അത് അവരെ സ്വാമിക്ക് പറ്റൂല എന്നാ പറയുക. പൈസ സേത്തുകുളി ഗോവിന്ദന്റെ അരയിൽ എപ്പോഴും 2 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാവും, 2 ലക്ഷം എപ്പോഴും ഉണ്ടാവും. പിന്നെ കാട്ടിൻ്റെ ഉള്ളിൽ ഇഷ്ടമാതിരി കോടിക്കണക്കിന് ഉറുപ്പ്യ അവൻ കുഴിച്ചിട്ടുണ്ട്. ചെതലൊന്നും പിടിക്കൂല. പ്ലാസ്റ്റിക്കിന്റെ ചാക്കിലെ, പ്ലാസ്റ്റിക്കിന്റെ വലിയ കവറിൽ 3 കവറിലിട്ടിട്ട് പിന്നെ ആ കവറ് പിന്നെ ഒരു 3 പ്ലാസ്റ്റിക്കിന്റെ ചാക്കിലേക്ക് ഇറക്കും. ക്യാമ്പ് ഇവിടെയാണെന്നുണ്ടെങ്കിൽ 4 സ്ഥലത്ത് 4 ആള് കാവൽ വേണം. അപ്പം പിന്നെ കാവലിരുത്തിയിട്ടുണ്ട് തോക്കൊക്കെ തന്നിട്ട്. ഇപ്പം നമ്മൾ ആ പോലീസ് സ്റ്റേഷനിൽ ആദ്യക്കുണ്ടായിരുന്ന തോക്കുണ്ടല്ലോ, തിരുനോട്ട് തിരിയെന്നാ പറയുക, 10 റൗണ്ടാണ് അതിൽ. അപ്പം അത് എനിക്ക് വെടിവെക്കാനൊക്കെ പഠിപ്പിച്ചിരുന്നു. AK-47 ഇല്ല, SLR ഉണ്ട്, 20 റൗണ്ട്, ആ മരത്തിൻ്റെ മഞ്ഞ പിടിയുള്ളത് അതുണ്ട്.
അത് ഇതേമാതിരി ഷക്കീൽ അഹമ്മദിനെ വെടിവെച്ചിട്ട് അവരെ കയ്യിലുണ്ടായിരുന്ന തോക്കെടുത്തതാണ്. അങ്ങനെയാണ് പറഞ്ഞത്. കയ്യും കൂടിയിട്ട് അഞ്ചാളെ കെട്ടി വരി വരിയായിട്ട് നിർത്തിയിട്ട് വെടിവെച്ച് കൊന്നതിന് ശേഷം തലയെല്ലാം മുറിച്ചിട്ട് കഴുത്ത് മുറിച്ചിട്ട്, കാരണം ഇത് മുറിച്ചിടുന്ന എന്തിനാ വെടിവെച്ച് മരിച്ചതിന് ശേഷം ഈ തല മുറിച്ചിടുന്നത് എന്ന് ചോദിച്ചു ഞാൻ ഇയാളോട്. അപ്പൊ ഇയാൾ പറഞ്ഞു, അത് ഇനിയിപ്പോ നാളെ പോലീസ് ഇവിടെ വരും, അപ്പൊ ആ പോലീസ് വണ്ടിയിൽ ഇൻഫർമേഷൻ്റെ ആൾക്കാരും ഉണ്ടാവും. അപ്പൊ ഈ തല മുറിച്ചിട്ടത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കും ഇതേ അനുഭവമാണല്ലോ വരാൻ പോണത്, ഞാനൊരു ഇൻഫാമർ ആണല്ലോ. അപ്പൊ ഇൻഫാമർ ആ ജോലി ഇന്ന് ഇവർ ഒഴിവാകും, അതിനും വേണ്ടിയിട്ടാണ് തല മുറിച്ചിടുന്നതെന്നാണ് വീരപ്പനോട് പറഞ്ഞത്.
2 പതിറ്റാണ്ട് കാലം രക്തരൂക്ഷിത ആക്രമണ പരമ്പരകൾ കൊണ്ട് തെക്കേ ഇന്ത്യയെ വിറപ്പിച്ച കുപ്രസിദ്ധ വനം കൊള്ളക്കാരൻ വീരപ്പൻ ആക്രമണം നടത്തിയ സ്ഥലങ്ങളും അയാളുടെ വിഹാര കേന്ദ്രങ്ങളും സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിച്ച് തയ്യാറാക്കിയ ഈ വീഡിയോ പരമ്പര ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ കാണുക.